അങ്ങനെ ദോഹയിലേക്ക് തിരിച്ചു പോകാൻ വേണ്ടിയിട്ട് കോഴിക്കോട് എയർപോർട്ടിലെത്തി. വെയിറ്റിങ്ങിലാണ്. ബോർഡിംഗ് പാസ്സൊക്കെ കിട്ടി. അപ്പോൾ ഗേറ്റ് നമ്പർ മൂന്നിലേക്കാണ് വിളിച്ചിട്ടുള്ളത്. അങ്ങോട്ട് പോവുകയാണ്. അപ്പോൾ പോണ പോക്കിലാണൊരു ഒരു ഹാൻഡിക്യാപ്ഡായ ഒരാളെ കണ്ടത്. അയാളെ വീഡിയോയിൽ പെട്ടതാണ്. ബോർഡിംഗ് പാസ് ചെക്ക് ചെയ്യാണ്. അകത്ത് കയറുന്നു. ലൈനായിട്ട് എല്ലാവരും പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് പുറത്ത് കുറേ വിമാനം ഇതാ പാർക്ക് ചെയ്തിട്ടിട്ടുണ്ട്. എല്ലാവരും എടുക്കുന്ന മാതിരി ഞാനും എടുത്തു. ഉള്ളിൽ കയറി. ഫ്ലൈറ്റിൻ്റെ ഉള്ളിൽ നിന്നാണ് ഏതോ ഒരു സ്പൈ ജെറ്റ് അവർ പോകാൻ വേണ്ടിയിട്ട് ഒരുങ്ങി നിൽക്കുകയാണ്. കുറച്ച് ദൂരമുണ്ട്, അതുകൊണ്ട് ക്ലിയർ ഇല്ല എടുക്കാൻ. എവിടേക്കാണ് ഇപ്പോൾ ഇത് പോകണമെന്നറിയില്ല, ഏത് ഭാഗത്തേക്കാണെന്ന്. കുറച്ച് നേരം അതിൻ്റെ വീഡിയോ അങ്ങനെ എടുത്തുകൊണ്ടിരുന്നു. ഫ്ലൈറ്റിൻ്റെ അകത്തുനിന്ന്. ഫ്ലൈറ്റിൻ്റെ അകത്ത് നല്ല ചൂട് അനുഭവപ്പെട്ടിരുന്നു. കുറേ താമസിച്ചൊരു ഒരു മണിക്കൂർ മുക്കാൽ മണിക്കൂറോളം ഫ്ലൈറ്റിലിരുന്നു.
Mask towards you, cover your nose and mouth, and breathe normally.
അപ്പോൾ ആ
Make sure your mask is secured properly before assisting others.
air നമ്മളെ ഭാഗത്തേക്കൊന്ന് തിരിച്ചതാണ്.
Your life jacket is under your seat.
എല്ലാവരും ചില ആളുകൾ കയറി ഇതാ ഇയാളൊക്കെ ഉറങ്ങുക.
In the unlikely event of a water evacuation,
എനിക്കാണെങ്കിൽ ഉറക്കവും വരുന്നില്ല. ഇവിടുന്ന് കയറാൻ പോവുകയാണ്. കോഴിക്കോട് നിന്ന് ഉയരുന്നു, പൊങ്ങുന്നു. നല്ല സീനാണ്. ഇവിടെ എത്തി.
അപ്പം അങ്ങനെ വെച്ച് ചെയ്യാല്ലേ?
ഖത്തറിലിറങ്ങിയത്. ഖത്തറിലിറങ്ങി റൂമിലെത്തി. റൂമിലെത്തിയിട്ട് ഒരു ചായ കുടിക്കുകയാണ്. ഒരു ബ്രെഡും കിട്ടി കൂട്ടുകാരൻ്റെ റൂമിൽ നിന്ന്. അപ്പോൾ ഇനി കാണാം ഖത്തറിലെ വിശേഷവുമായി.